ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഷൈജു, സിറോ മലബാർ കത്തോലിക്ക സഭ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ വത്തിക്കാൻ. എങ്ങനെ പ്രതികരിക്കുന്നു ഈ വിഷയത്തിൽ?
നമ്മളും ഈ വാർത്ത കേട്ടു. ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ഇന്നലെ വൈ രാവിലെ നമ്മുടെ നൺഷ്യോ എറണാകുളത്ത് എയർപോർട്ടിലെത്തിയെന്നും അവിടെ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുമായി കണ്ടുവെന്നും നൺഷ്യോ ജോർജ് ആലഞ്ചേരിയുടെ കയ്യിൽ നിന്നും രാജിക്കത്തെഴുതി വാങ്ങിയെന്നുമുള്ള വാർത്തകളാണ് ഞങ്ങൾ കേട്ടത്. എന്തായാലും നൺഷ്യോ അവിടെ വന്നു എന്നുള്ളതും ജോർജ് ആലഞ്ചേരിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതും സത്യമാണ്. ഏകദേശം ഒരു മണിക്കൂറോളം അവരവിടെ കണ്ടിരുന്നു. ആ കാര്യത്തിൽ നമുക്ക് ഒത്തിരി സ്ഥിരീകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നാൽ എഴുതി വാങ്ങിയ കത്തിനെ കുറിച്ചോ ബാക്കി കാര്യങ്ങളെക്കുറിച്ചോ നമുക്കൊരു സ്ഥിരീകരണം കിട്ടിയിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ ഒരു നൺഷ്യോയ്ക്ക് പുറപ്പെടുവിക്കേണ്ട അല്ലെങ്കിൽ വത്തിക്കാന് പുറപ്പെടുവിക്കേണ്ട ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ ആണെങ്കിൽ ആ അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ പുറപ്പെടുവിക്കാൻ വേണ്ടി അദ്ദേഹം പേഴ്സണലി വന്ന് കർദിനാളിനെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളെയോ കാണേണ്ട ആവശ്യമില്ല. ഒരു ഇമെയിൽ അയച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ ഓർഡർ ഇവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇതിനു മുമ്പ് ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായിരുന്നു. അത് മനത്തോടത്ത് പിതാവായിരുന്നു. ബിഷപ്പ് മനത്തോടത്ത് ജർമ്മനിയിൽ സന്ദർശനത്തിലായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. അത് അദ്ദേഹം അറിഞ്ഞുപോലുമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് സാധാരണഗതിയിൽ അത്തരം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ ആണെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യമില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കൂടി കൺസെന്റ് വേണ്ട ഒരു പ്രത്യേക സംഭവമായത് കൊണ്ടായിരിക്കണം നൺഷ്യോ നേരിട്ട് വന്നത്. ഇതിനു മുമ്പ് നൺഷ്യോ നേരിട്ട് വന്ന് കൺസെന്റ് വാങ്ങിയത് ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിന്റെ അടുത്തു നിന്നാണ്. ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിനെ നേരിട്ട് വന്ന് കണ്ടപ്പോ അന്ന് ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിനോട് രാജി എഴുതി മേടിക്കുകയായിരുന്നു. ഇതൊരു സസ്പെൻഷനോ ഡിസ്മിസലോ ആയിരുന്നെങ്കിൽ ഇവരെ നേരിട്ട് കാണേണ്ട കാര്യമില്ല, ഒരു ഓർഡർ ഇറക്കിയാൽ മതി. മറിച്ച് ഒരു രാജി എഴുതി മേടിക്കുക എന്ന് പറയുന്നത് ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിന്റെ കൺസെന്റ് വേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ബിഷപ്പ് ന്യൂൺഷ്യോ ഇതിനു മുമ്പ് ആർച്ച് ബിഷപ്പ് ജെറലി തന്നെ നേരിട്ട് ബിഷപ്പ് ഹൗസിൽ വന്ന് ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിനെ കാണുകയും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് രാജി വാങ്ങി പോവുകയും ചെയ്ത് ചെയ്തത്. അതേപോലെ ഒരു സമാനമായൊരു സംഭവമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. ഇന്നലെ ഇവിടെ ഉണ്ടായ സംഭവത്തിൽ നൺഷ്യോ നേരിട്ട് കൊച്ചിയിലേക്ക് വരുന്നു, മേജർ ആർച്ച് ബിഷപ്പിനെ വിളിക്കുന്നു, മേജർ ആർച്ച് ബിഷപ്പിൽ നിന്ന് രാജി എഴുതി വാങ്ങുന്നു, നൺഷ്യോ തിരിച്ചു പോകുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്ഷെ ആ രാജിക്കത്ത് അവിടെ സ്വീകരിച്ചോ അല്ലെങ്കിൽ ആ രാജിക്കത്ത് എഫക്റ്റീവ് ആക്കിയോ എന്നുള്ളതിനെ കുറിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ലാത്തത് കൊണ്ട് നമുക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നേരത്തെ മുതലേ ഈ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ ഉണ്ടായിരുന്ന നിരന്തരമായ പരാതികളും നിരന്തരമായ സംഭവങ്ങളുടെയും പുറത്ത് വത്തിക്കാൻ പലവട്ടമായി അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പലവട്ടം നടത്തിയ അന്വേഷണത്തിൽ നിന്ന് വിവിധ കാരണങ്ങളാൽ അദ്ദേഹം സ്കൾക്ക് ചെയ്ത് രക്ഷപ്പെട്ട് ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുകയായിരുന്നു. വത്തിക്കാൻ നേരിട്ട് നിയോഗിച്ച എല്ലാ കമ്മീഷനുകളും കർദിനാൾ ആലഞ്ചേരി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയെങ്കിലും ഇവിടെ സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാരിന്റെ ക്രൈംബ്രാഞ്ച് ഇദ്ദേഹത്തിനെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് റിപ്പോർട്ട് കൊടുത്തിരുന്നു. ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം ഇതുവരെ പിടിച്ചു നിന്നത്. എന്നാൽ ആ റിപ്പോർട്ടിന്റെയും പുറമെ മറ്റ് ചർച്ചകളും പിന്നീട് കോടതി പരാമർശങ്ങളും എല്ലാം ഉണ്ടാവുകയും ചെയ്തപ്പോൾ വത്തിക്കാൻ നേരിട്ട് ഡോക്യുമെന്റ്സ് പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ഡോക്യുമെന്റ്സ് പരിശോധിച്ചാൽ വ്യക്തമായിട്ട് ഇതിനകത്ത് നടന്നിട്ടുള്ള അനോമതികളും ഇതിനകത്ത് നടന്നിട്ടുള്ള കൃത്രിമത്വങ്ങളും എല്ലാം വത്തിക്കാന് ബോധ്യമാകും. അതിന്റെ വെളിച്ചത്തിലായിരിക്കണം ഇപ്പോ ഇങ്ങനെ ഒരു